1997-ൽ ആപ്പിൾ ഒരു കമ്പനിയായിരുന്നില്ല, മറിച്ച് സാവധാനം രക്തം വാർന്നു മരിക്കുന്ന ഒരു രോഗിയായിരുന്നു. ഒരു വർഷം കൊണ്ട് $1 ബില്യൺ നഷ്ടം, ഓഹരി വിപണിയിൽ 80% ഇടിവ്, നിക്ഷേപകരും ഉപഭോക്താക്കളും ഒരേപോലെ കൈവിട്ട അവസ്ഥ. സിലിക്കൺ വാലിയുടെ ഈ തിളക്കമാർന്ന നക്ഷത്രം ചരിത്രത്തിന്റെ ഭാഗമാവാൻ വെറും ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ 12 വർഷം മുമ്പ് താൻ സ്ഥാപിച്ച കമ്പനിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട സ്റ്റീവ് ജോബ്സ് ഒരു രക്ഷകനായി തിരിച്ചെത്തി. ഇത് വെറുമൊരു മടങ്ങി വരവായിരുന്നില്ല, മറിച്ച് ലോകം കണ്ട ഏറ്റവും വലിയ കോർപ്പറേറ്റ് തിരിച്ചുവരവിന്റെ ഇതിഹാസ തുടക്കമായിരുന്നു. ഒരു കാലത്ത് പേഴ്സണൽ കമ്പ്യൂട്ടർ ലോകത്ത് വിപ്ലവം സൃഷ്ടിച്ച ആപ്പിൾ 1997 ആയപ്പോഴേക്കും പാപ്പരാകുന്നതിൽ നിന്ന് വെറും 90 ദിവസം മാത്രം അകലെയായിരുന്നു. നിക്ഷേപകർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു, കഴിവുറ്റ ജീവനക്കാർ കമ്പനി വിട്ടുപോയി, ഉപഭോക്താക്കൾ ആപ്പിൾ ഉൽപ്പന്നങ്ങളെ പൂർണ്ണമായും അവഗണിച്ചു. ഈ തകർച്ച യാദൃശികമായിരുന്നില്ല, മറിച്ച് നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ തന്ത്രപരമായ പാളിച്ചകളുടെ ഫലമായിരുന്നു. സ്റ്റീവ് ജോബ്സിനെ പുറത്താക്കി CEO പദവി ഏറ്റെടുത്ത ജോൺ സ്കെല്ലിയുടെ നേതൃത്വത്തിൽ സംഭവിച്ച 3 വലിയ വീഴ്ചകളാണ് ആപ്പിളിന്റെ തകർച്ചയ്ക്കിടെ വക്കിലെത്തിച്ചത്. അവ ഓരോന്നും അടുത്തതിലേക്ക് നയിക്കുന്ന ഒരു ദുരന്ത പരമ്പരയായിരുന്നു. സ്കെല്ലിയുടെ ശ്രദ്ധ മുഴുവൻ ഹ്രസ്വകാലത്തെ ലാഭത്തിനും ഓഹരി ഉടമകളെ പ്രീതിപ്പെടുത്തുന്നതിലുമായിരുന്നു. അതിന്റെ ഫലമായി ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും അവഗണിക്കപ്പെട്ടു. മാക്കിൻടോഷ് കമ്പ്യൂട്ടറിന്റെ വില $1995 നിന്ന് $2495 യാതൊരു കാരണവുമില്ലാതെ ഉയർത്തിയത് ഇതിനുദാഹരണമാണ്. പുതുമകളൊന്നും നൽകാതെ വില മാത്രം വർദ്ധിപ്പിച്ചത് ഉപഭോക്താക്കളെ അകറ്റി. ഉപഭോക്താക്കളെ മറന്ന് ലാഭം മാത്രം ലക്ഷ്യമിട്ടപ്പോൾ ആപ്പിൾ എണ്ണമറ്റ ഉൽപ്പന്നങ്ങൾ വിപണിയിലിറക്കി. പവർ മാക്, പെർഫോമ, ക്വാഡ്ര എന്നിങ്ങനെ 70-ലധികം ഉൽപ്പന്നങ്ങൾ ഒരേ സമയം വിപണിയിലുണ്ടായിരുന്നു. ഇതും ഉപഭോക്താക്കളെയും വിതരണക്കാരെയും എന്തിന് ആപ്പിളിലെ ജീവനക്കാരെ പോലും ആശയക്കുഴപ്പത്തിലാക്കി. അതിന്റെ ഫലമായി 1996 ആയപ്പോഴേക്കും $1 ബില്യൺ ഉൽപ്പന്നങ്ങൾ വിൽക്കാതെ കെട്ടിക്കിടന്നു. വ്യക്തമായ കാഴ്ചപ്പാടില്ലാതെ പുറത്തിറക്കിയ ഉൽപ്പന്നങ്ങൾ ഓരോന്നോരോന്നായി പരാജയപ്പെട്ടു. കൈയക്ഷരം തിരിച്ചറിയുന്നതിലെ പിഴവുകൾ ആപ്പിൾ എന്ന ഗെയിമിംഗ് കൺസോൾ ഉയർന്ന വിലയും കുറഞ്ഞ ഗെയിമുകളുമായി വിപണിയിൽ ദയനീയമായി പരാജയപ്പെട്ടു. ആപ്പിൾ ആന്തരിക പ്രശ്നങ്ങളിൽ ഉഴലുമ്പോൾ ബിൽ ഗേറ്റ്സിന്റെ മൈക്രോസോഫ്റ്റ് വിൻഡോസ് 95 എന്ന വിപ്ലവകരമായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പുറത്തിറക്കി വിപണി പിടിച്ചടക്കി. ലോകമെമ്പാടുമുള്ള 90%-ലധികം കമ്പ്യൂട്ടറുകളും വിൻഡോസ് പ്രവർത്തിച്ചു. ആപ്പിളിലെ കമ്പ്യൂട്ടറുകൾ ചെയ്യുന്നതെല്ലാം അതിനേക്കാൾ വേഗത്തിലും മികച്ച രീതിയിലും കുറഞ്ഞ വിലയിലും വിൻഡോസ് PCകൾക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഇതോടെ ആപ്പിളിന്റെ വിപണി വിഹിതം 10% താഴെയായി ചുരുങ്ങി. കമ്പനി പൂർണ്ണമായും തകർന്നടിയാൻ പോകുന്ന ആ നിർണായക നിമിഷത്തിലാണ് അതിന്റെ യഥാർത്ഥ അമരക്കാരൻ കപ്പലിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ തിരിച്ചെത്തിയത്. ഇടക്കാല CEO ആയി സ്റ്റീവ് ജോബ്സ് തിരിച്ചെത്തിയത് ആപ്പിളിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. പുതിയ ഉൽപ്പന്നങ്ങൾ പുറത്തിറക്കുന്നതിനു പകരം രക്തം വാർന്നു പോകുന്ന കമ്പനിയെ രക്ഷിക്കാൻ ആവശ്യമായ ധീരവും അടിയന്തരവുമായ തീരുമാനങ്ങൾ എടുക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യത്തെ ലക്ഷ്യം. ആരും ചിന്തിക്കാത്ത ഒരു നീക്കത്തിലൂടെ ജോബ്സ് ആപ്പിളിന്റെ ബദ്ധവൈരിയായ മൈക്രോസോഫ്റ്റുമായി ഒരു പങ്കാളിത്തത്തിന് തയ്യാറായി. ആപ്പിൾ അതിന്റെ $150 മില്യൺ വില വരുന്ന ഓഹരികൾ മൈക്രോസോഫ്റ്റിന് വിറ്റു. അതൊരു കീഴടങ്ങലായിരുന്നില്ല, നിലനിൽപ്പിനായുള്ള ഒരു തന്ത്രപരമായ ചൂതാട്ടമായിരുന്നു. ആപ്പിളിന് പണം അത്യാവശ്യമായിരുന്നപ്പോൾ വിപണിയിൽ കുത്തക സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു എന്ന കുറ്റാരോപണം നേരിട്ടിരുന്ന മൈക്രോസോഫ്റ്റിന് തങ്ങൾ എതിരാളികളെ സഹായിക്കുന്നു എന്ന് കോടതിയെ ബോധ്യപ്പെടുത്തേണ്ടിയിരുന്നു. തിരിച്ചെത്തിയ ഉടൻ ജോബ്സ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആപ്പിളിന്റെ സങ്കീർണമായ ഉൽപ്പന്ന നിരയെ ലളിതമാക്കുക എന്നതായിരുന്നു. ഒരൊറ്റ മീറ്റിംഗിൽ വെച്ച് അദ്ദേഹം 70% ഉൽപ്പന്നങ്ങളും നിർത്തലാക്കി. പിന്നീട് ഒരു വൈറ്റ് ബോർഡിൽ 2x2 അളവിലുള്ള ഒരു ചതുരം വരച്ച് ആപ്പിളിന്റെ ഭാവിയെ വെറും 4 ഉൽപ്പന്നങ്ങളിലേക്ക് ഒതുക്കി. കൺസ്യൂമർ ഡെസ്ക്ടോപ്പ് അഥവാ ഐമാക്, പ്രൊഫഷണൽ ഡെസ്ക്ടോപ്പ് അഥവാ power Mac, consumer laptop iBook, professional laptop power book, ഇത്രയുമായിരുന്നു അവ. ഈ നീക്കത്തിന്റെ തന്ത്രപരമായ മിടുക്ക് മൂന്നിരട്ടിയായിരുന്നു. ഒന്നാമതായി, ഉപഭോക്താക്കൾക്ക് എന്ത് വാങ്ങണം എന്നതിനെക്കുറിച്ച് തക്കതായ വ്യക്തത ലഭിച്ചു. രണ്ടാമതായി, എഞ്ചിനീയർമാർക്കും വിപണനക്കാർക്കും അവരുടെ ഊർജ്ജം മുഴുവൻ ഈ 4 ഉൽപ്പന്നങ്ങളിൽ കേന്ദ്രീകരിക്കാൻ കഴിഞ്ഞു. ഇത് ലോകോത്തര ഉപകരണങ്ങൾ നിർമ്മിക്കാൻ സഹായിച്ചു. മൂന്നാമതായി, ഇത് കമ്പനിക്ക് സാമ്പത്തികവും പ്രവർത്തനപരവുമായ അച്ചടക്കം നൽകി. കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കും പാഴ്ചെലവുകളും ഇല്ലാതാക്കി. ടിം കുക്കിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ഈ തന്ത്രം 1997-ൽ $1 ബില്യൺ നഷ്ടത്തിലായിരുന്ന ആപ്പിളിനെ 1998-ൽ ലാഭത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. കമ്പനി തകർച്ചയിൽ നിന്ന് കരകയറ്റിയ ശേഷം നൂതനമായ ഉൽപ്പന്നങ്ങളിലൂടെ ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കാൻ ജോബ്സ് തയ്യാറെടുക്കുകയായിരുന്നു. കമ്പ്യൂട്ടറുകൾ നിർമ്മിക്കുക എന്നതിനപ്പുറം ആപ്പിളിനെ അതിവേഗം വളർത്താൻ സ്റ്റീവ് ജോബ്സിന് വ്യക്തമായ ഒരു ചട്ടക്കൂടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ തന്ത്രം 3 ഘട്ടങ്ങളിലുള്ളതായിരുന്നു. ആശയക്കുഴപ്പം നിറഞ്ഞ ഒരു വ്യവസായം കണ്ടെത്തുക, അവിടുത്തെ സങ്കീർണമായ പ്രക്രിയകളെ അതിലളിതമാക്കുക, ഉപഭോക്താക്കളെ ആപ്പിളിന്റെ സ്വന്തം ഇക്കോസിസ്റ്റത്തിലേക്ക് ആകർഷിക്കുക. സംഗീത വ്യവസായം ജോബ്സിന്റെ ഈ ചട്ടക്കൂടിന് കൃത്യമായി പാകമായിരുന്നു. 2001-ൽ അത് തികച്ചും താറുമാറായ ഒരവസ്ഥയിലായിരുന്നു. ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടുള്ള MP3 പ്ലെയറുകളും നാപ്സ്റ്റർ പോലുള്ള പ്ലാറ്റ്ഫോമുകൾ നിയമ നടപടികൾ നേരിടുന്ന സാഹചര്യവുമായിരുന്നു. ഈ അവസരത്തിലാണ് 1000 പാട്ടുകൾ നിങ്ങളുടെ പോക്കറ്റിൽ എന്ന ലളിതമായ മുദ്രാവാക്യവുമായി ജോബ് ഐപോഡ് അവതരിപ്പിച്ചു. അതൊരു വിപ്ലവമായി മാറി. വെറും 5.5 വർഷം കൊണ്ട് 100 ദശലക്ഷത്തിലധികം ഐപോഡുകൾ വിറ്റഴിച്ചുകൊണ്ട് ചരിത്രത്തിലെ ഏറ്റവും വേഗത്തിൽ വിറ്റഴിക്കപ്പെടുന്ന മ്യൂസിക് പ്ലെയറായി അത് മാറി. 2007-ൽ മൊബൈൽ ഫോൺ വിപണിയിലും ജോബ്സ് അതേ തന്ത്രം ഉപയോഗിച്ചു. ചെറിയ കീബോർഡുകളും മോശം ഇന്റർനെറ്റ് അനുഭവങ്ങളുമായിരുന്നു അന്നത്തെ ഫോണുകളുടെ മുഖമുദ്ര. ഈ സാഹചര്യത്തിലാണ് സ്റ്റീവ് ജോബ്സ് ഐഫോൺ അവതരിപ്പിച്ചത്. ഒരു ഐപോഡ്, ഒരു ഫോൺ, ഒരു ഇന്റർനെറ്റ് കമ്മ്യൂണിക്കേറ്റർ എന്നിങ്ങനെ 3 ഉപകരണങ്ങൾ ഒന്നിക്കുന്ന ഒന്നായാണ് അദ്ദേഹം ഐഫോണിനെ വിശേഷിപ്പിച്ചത്. പൂർണ്ണമായി ടച്ച് സ്ക്രീനും മൾട്ടി ടച്ച് സാങ്കേതിക വിദ്യയും സ്മാർട്ട് ഫോൺ എന്ന ആശയത്തെ തന്നെ പുനർനിർവചിച്ചു. ആദ്യ വർഷം 1.4 ദശലക്ഷം യൂണിറ്റുകൾ വിറ്റഴിച്ച ഐഫോൺ 2024 ജനുവരി ആയപ്പോൾ 2.3 ബില്യൺ യൂണിറ്റുകൾ എന്ന റെക്കോർഡ് വിൽപ്പന നേടി. ഈ കണ്ടുപിടുത്തങ്ങൾ ആപ്പിളിന്റെ അഭൂതപൂർവമായ സാമ്പത്തിക വളർച്ചയ്ക്ക് അടിത്തറയിട്ടു. സ്റ്റീവ് ജോബ്സിന്റെ കാഴ്ചപ്പാടുകൾ കേവലം മികച്ച ഉൽപ്പന്നങ്ങളിൽ ഒതുങ്ങിയില്ല. അത് കോർപ്പറേറ്റ് ചരിത്രത്തിലെ ഏറ്റവും അവിശ്വസനീയമായ സാമ്പത്തിക വളർച്ചയ്ക്ക് കാരണമായി. തകർച്ചയുടെ വക്കിൽ നിന്ന ഒരു സ്ഥാപനത്തെ അദ്ദേഹം ലോകത്തിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാക്കി മാറ്റി. 1997 സെപ്റ്റംബറിലും 2011-നും ഇടയിൽ ആപ്പിളിന്റെ ഓഹരി വില ഒരു ഷെയറിന് 0.2-ൽ നിന്ന് 12.45 ആയി കുതിച്ചുയർന്നു. ഇത് 6125% എന്ന അവിശ്വസനീയമായ വർധനവായിരുന്നു. 1997-ൽ 1.5 ബില്യൺ ഡോളറായിരുന്ന ആപ്പിളിന്റെ വിപണി മൂല്യം 2011 ആയപ്പോഴേക്കും 321.3 ബില്യൺ ഡോളറായി വളർന്നു. 1997-ൽ 6.53 ബില്യൺ ഡോളറായിരുന്ന കമ്പനിയുടെ വരുമാനം 2008-ൽ 34.75 ബില്യൺ ഡോളറായി ഉയർന്നു. സ്റ്റീവ് ജോബ് പടുത്തുയർത്തിയ അടിത്തറ ശക്തമായിരുന്നു. ആപ്പിൾ പിന്നീട് $3 ട്രില്യൺ വിപണി മൂല്യം നേടുന്ന ലോകത്തിലെ ആദ്യത്തെ കമ്പനിയായി മാറി. ഇത് അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന്റെ ചരിത്ര വിജയം ഉറപ്പിച്ചു. സ്റ്റീവ് ജോബ്സിന്റെ തന്നെ വാക്കുകളിൽ, ഞങ്ങൾക്ക് കഴിയുന്ന ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കുക എന്നതാണ് ഉപഭോക്താക്കൾ ഞങ്ങൾക്ക് പണം നൽകുന്നതിന്റെ ഒരു പ്രധാന കാരണം. ഞങ്ങൾ അതിൽ വിജയിച്ചാൽ അവർ അത് വാങ്ങും. സ്റ്റീവ് ജോബ്സിന്റെ പാരമ്പര്യം കേവലം സാമ്പത്തിക കണക്കുകൾക്ക് അതീതമാണ്. അദ്ദേഹത്തിന്റെ യാത്ര കാഴ്ചപ്പാടിന്റെ ശക്തിയും പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവിന്റെയും മികവിനോടുള്ള അടങ്ങാത്ത അഭിനിവേശത്തിന്റെയും തെളിവാണ്. തകർച്ചയുടെ വക്കിൽ നിന്ന് ഒരു കമ്പനിയെ ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തിച്ച അദ്ദേഹത്തിന്റെ കഥ നേതൃത്വത്തിന്റെയും നൂതന ആശയങ്ങളുടെയും എക്കാലത്തെയും വലിയ പാഠപുസ്തകമാണ്. സ്റ്റീവ് ജോബ്സിന്റെ പ്രചോദനാത്മകമായ വാക്കുകളോടെ ഈ റിപ്പോർട്ട് ഞാൻ ഉപസംഹരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു വലിയ ഭാഗം നിങ്ങളുടെ ജോലിയായിരിക്കും. യഥാർത്ഥ സംതൃപ്തി ലഭിക്കാനുള്ള ഒരേ ഒരു മാർഗം നിങ്ങൾ ചെയ്യുന്ന ജോലി മഹത്തരമാണ് എന്ന് വിശ്വസിക്കുക എന്നതാണ്. മഹത്തായ ജോലി ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം നിങ്ങൾ ചെയ്യുന്നത് ഇഷ്ടപ്പെടുക എന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി.